ആശാവർക്കർമാരുമായുള്ള മന്ത്രിതല തുടർ ചർച്ചയ്ക്ക് വഴിയടഞ്ഞു. വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആശമാർ അറിയിച്ചെങ്കിലും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല. ട്രേഡ് യൂണിയനുകളുമായി ഒരുമിച്ച് ഇനി ചർച്ച വേണ്ടെന്നാണ് ആശമാരുടെ നിലപാട്. അതേസമയം ആശാവർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം 16-ാം ദിനത്തിലേക്ക് കടന്നു.
പ്രതീക്ഷയോടെയാണ് ഇന്നലെ മൂന്നാം ഘട്ട ചർച്ചയ്ക്കായി ആശമാർ ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ എത്തിയത്. ഓണറേറിയം അടക്കമുള്ളവ വർദ്ധിപ്പിക്കുന്നത് സമിതിയെ വെച്ച് പഠിച്ചതിന് ശേഷമെന്ന നിർദ്ദേശം ആശമാർ തള്ളിയതോടെയാണ് ചർച്ച വഴിമുട്ടിയത്. 3000 മുതൽ 5000 വരെ ആദ്യഘട്ടത്തിലും പിന്നീട് ഘട്ടം ഘട്ടമായി ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മതിയെന്ന ഫോർമുല സമരസമിതിയും മുന്നോട്ട് വെച്ചെങ്കിലും ടേംസ് ഓഫ് റെഫറൻസ് ചൂണ്ടിക്കാട്ടി സർക്കാരും നിർദ്ദേശം തള്ളി. ഇതോടെയാണ് മന്ത്രിതല തുടർ ചർച്ചയ്ക്കുള്ള വഴിയടഞ്ഞത്. നിലവിൽ മൂന്നാം വട്ട ചർച്ചയ്ക്ക് ശേഷം ആശമാർ കൂടിയാലോചന നടത്തി വീണ്ടും ചർച്ചയാകാമെന്ന് NHM പ്രതിനിധികൾ വഴി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും ഒരു സ്ത്രീ സൗഹൃദ സംസ്ഥാനത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റു സ്ഥലങ്ങളുടെ കാര്യം നമ്മൾ ചിന്തിക്കേ വേണ്ട, വളരെ കഷ്ടമായിരിക്കും. അതുകൊണ്ട് എത്രയും വേഗം പരിഹരിക്കപ്പെടണം, മാന്യമായി പരിഹരിക്കപ്പെടണം. ഞങ്ങളെ ഒതുക്കി വിടാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒതുങ്ങിപ്പോകുന്ന ആളുകളല്ല. കാരണം ഇത് ജീവിത യാഥാർത്ഥ്യമാണ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അല്ലാതെ ആരും ഈ നേതാക്കൾ പറയുന്നില്ല കുത്തിയിളക്കി വിട്ടതും അവർക്ക് പണം കൊടുത്തിരുത്തിയിരിക്കുന്നതല്ല എന്നുള്ളത് വളരെ തെളിഞ്ഞ കാര്യമാണ്.
ട്രേഡ് യൂണിയനുമായി ചേർന്നുള്ള സംയുക്ത ചർച്ചകൾക്ക് ഇനി പ്രസക്തിയില്ലെന്നും സമരം ചെയ്യുന്ന ആശമാരെ മാത്രമായി സർക്കാർ കേൾക്കാൻ തയ്യാറാകണമെന്നുമാണ് ആശമാരുടെ നിലപാട്.
സമരത്തിന്റെ സാഹചര്യത്തിൽ നടക്കുന്ന ചർച്ചയെന്ന് പറഞ്ഞാൽ സമരത്തിന്റെ ഡിമാൻഡ് ചർച്ച ചെയ്ത് സെറ്റിൽ ചെയ്യാനുള്ള ചർച്ചയാണ് നടക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ കണ്ടില്ല. അതിന്റെ ഈ ഇത്രയും കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇതൊരു ചർച്ചയായിട്ട് വന്നു. അപ്പം അതുകൊണ്ടാണ് അത് സെറ്റിൽ ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അപ്പം അത്തരത്തിൽ സെറ്റിൽ ചെയ്യുന്ന ചർച്ച ഉണ്ടാവണം.
അനിശ്ചിതകാല നിരാഹാര സമരം 16 ദിനത്തിൽ നിൽക്കവേ നിരാഹാരം തുടരുന്ന ആശമാരുടെ ആരോഗ്യസ്ഥിതി സർക്കാർ ഡോക്ടർമാർ സമരപ്പന്തലിലെത്തി പരിശോധിച്ചു. കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലെ ആശമാരായ ജിതിക, തത്ത ഗോപിനാഥ്, താര എന്നിവരാണ് നിരാഹാരമിരിക്കുന്നത്. അതേസമയം സമരം അനിശ്ചിതമായി നീളുന്നതിൽ ആശമാർക്കിടയിൽ തന്നെ അതൃപ്തി ഉയരുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.